ഇതൊരു ചരിത്ര നിയോഗമാണ്. മുജാഹിദ് സംസ്ഥാന സമ്മേളനങ്ങളുടെ തുടരലിയുടെ ഏറ്റവും മാറ്റുകൂട്ടുന്ന ഒരു സാന്നിധ്യമാണ്. ഒന്നാം മുജാഹിദ് സമ്മേളനത്തിൽ വിഷയം അവതരിപ്പിച്ചിട്ടുള്ള പണ്ഡിതർ നാലു പേരാണ്. ഒന്ന്, ആദരണീയനായ ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി സാഹിബ്. രണ്ട്, പ്രൊഫസർ അബ്ദുൽ ഹമീദ് മദീനി. മൂന്ന്, സി പി ഉമർ സുല്ലമി. നാല്, പ്രൊഫസർ പി മുഹമ്മദ് കുട്ടശ്ശേരി. വിശ്വമാനവികതയുടെ വേദവെളിച്ചമെന്ന മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഈ ഉദ്ഘാടന വേദിയിൽ വെളിപ്പാടകലെ പുളിക്കൽ സലഫി നഗറിൽ തൗഹീദിന്റെ ഉജ്ജ്വലമായ പ്രകാശങ്ങൾ നവോത്ഥാനത്തിന്റെ ഭൂമികയിലേക്ക് തിരികൊളുത്തിയ പ്രതിഭാധനരായ നാലു പണ്ഡിതരും മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ അണിനിരന്നിരിക്കുന്നു.